ഏകദിന ലോക കിരീടത്തിനായി അരനൂറ്റാണ്ടിനോടടുക്കുന്ന കാത്തിരിപ്പിന് അറുതി തേടി ഇന്ത്യൻ വനിതാ cricket ടീം ഇന്ന് കളത്തിലിറങ്ങും. ഇന്ത്യ ആതിഥേയമരുളുന്ന ലോകകപ്പിന്റെ പതിമൂന്നാം എഡിഷന് ഇന്ന് ഗുവാഹത്തിയിൽ തുടക്കമാവും. പാകിസ്ഥാന്റെ ആവശ്യം മാനിച്ച് ശ്രീലങ്കയിലെ കൊളംബോ ആർ പ്രേമദാസ സ്റ്റേഡിയം കൂടി വേദിയാക്കിയിട്ടുണ്ട്. ഗുവാഹത്തി അസം ക്രിക്കറ്റ് അസോസിയേഷൻ സ്റ്റേഡിയത്തിൽ ഇന്ത്യയും ലങ്കയും തമ്മിലാണ് ഉദ്ഘാടന മത്സരം. ഇന്ത്യക്കു പുറമെ ശ്രീലങ്ക, പാകിസ്ഥാൻ, ആസ്ട്രേലിയ, ഇംഗ്ലണ്ട്, ന്യൂസിലാൻഡ്, ദക്ഷിണാഫ്രിക്ക, ബംഗ്ലാദേശ് എന്നിങ്ങനെ എട്ട് ടീമുകൾ കൂടി പങ്കെടുക്കും. റൗണ്ട് റോബിൻ ഫോർമാറ്റിൽ ഇരുപത്തെട്ട് ലീഗ് മത്സരങ്ങളുണ്ട്. ടൂർണമെന്റിന്റെ ഫൈനൽ നവംബർ രണ്ടിന് നവി മുംബൈയിലോ കൊളംബോയിലോ നടക്കും. I C C ലോക റാങ്കിങ്ങിൽ ആസ്ട്രേലിയക്കും ഇംഗ്ലണ്ടിനും പിന്നിൽ മൂന്നാമതാണെങ്കിലും കിരീട ഫേവറേറ്റുകളിൽ മുന്നിലാണ് ഇന്ത്യയുടെ സ്ഥാനം. ഈയിടെ ഇംഗ്ലണ്ടിനെതിരെ നേടിയ ടി ട്വന്റി ഏകദിന പരമ്പരകൾ ടീം ഇന്ത്യക്ക് നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. പിന്നീട് ആസ്ട്രേലിയയോട് ഏറ്റുമുട്ടിയപ്പോൾ പരമ്പര ഒന്നേ രണ്ടിന് അടിയറ വെച്ചെങ്കിലും ഉജ്ജ്വല ബാറ്റിംഗ് പ്രകടനമാണ് ഹർമൻപ്രീത് കൗറും സംഘവും പുറത്തെടുത്തത്. അവസാന കളിയിൽ എതിരാളികൾ കുറിച്ച നാനൂറ്റി പതിമൂന്ന് റൺസ് എന്ന ലക്ഷ്യം ചേസ് ചെയ്യുമെന്ന് വരെ തോന്നിപ്പിച്ച ശേഷമാണ് ഇന്ത്യൻ പെൺപട പൊരുതി തോറ്റത്. തുടരെ തുടരെ സെഞ്ചുറികൾ നേടി ലോക റാങ്കിങ്ങിലെ ഒന്നാം സ്ഥാനക്കാരി സ്മൃതി മന്ദാന തന്നെയാണ് ഇന്ത്യൻ ടീമിന്റെ വജ്രായുധം. സഹ ഓപ്പണർ പ്രതിക റാവൽ, ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗർ, ഹർലീൻ ഡിയോൾ, Jemimah Rodrigues, wicket keeper batter Richa Ghosh തുടങ്ങിയവർക്കെല്ലാം ബാറ്റിംഗിൽ മികച്ച സംഭാവനകൾ അർപ്പിക്കാനാവും. സ്പിന്നർ കൂടിയായ ദീപ്തി ശർമ്മ എണ്ണം പറഞ്ഞ ഓൾറൗണ്ടറാണ്. രേണു സിംഗ് നയിക്കുന്ന pace bowling department Arundhati Reddy, Kranti Goud, Amanjot Kaur തുടങ്ങിയവരാൽ ശക്തമാണ്. സ്പിന്നർമാരായി ദീപ്തിക്ക് പുറമെ രാധാ യാദവ്, സ്നേഹ് റാണ, ശ്രീചരണി തുടങ്ങിയവരുമുണ്ട്. രണ്ടായിരത്തി അഞ്ചിലും രണ്ടായിരത്തി പതിനേഴിലും ഫൈനലിലെത്തിയ ഇന്ത്യ പക്ഷേ യഥാക്രമം ആസ്ട്രേലിയയോടും ഇംഗ്ലണ്ടിനോടും പൊരുതി തോൽക്കുകയായിരുന്നു. എന്നാൽ സ്വന്തം നാട്ടിൽ വെച്ച് തന്നെ പഴയ കടങ്ങളെല്ലാം തീർത്ത് വിജയകിരീടത്തിൽ മുത്തമിടാനുറച്ചാണ് ഇന്ത്യ പോരിനിറങ്ങുന്നത്.